എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിനീതമായ നമസ്കാരം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലത്താണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒറ്റപ്പാലം ആ, റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് പരിസരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഏ- ഒരു നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ചുറ്റുമതിലോട് കൂടിയ ഒരു ഓപ്പൺ വെല്ലോട് കൂടിയ ഒരു പുതിയ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഏ, ഒരു ഡോക്ടറുടെ വീടാണ്. ഏ, എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ വിദേശത്തായതുകൊണ്ടാണ് അവർ വീട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന സെൻറ്ററിൽ നിന്നും നമുക്ക് ആ, വെറും അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഈ വീട്ടിലോട്ട് വരുന്നത്. പുതിയ വീടാണ് കേട്ടോ. അതുപോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഏഹ്, വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഈ വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വീട് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വരുന്ന വഴിയാണ് റോഡ്. അപ്പോൾ നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത്. നമുക്കിതിൻ്റെ സ്ഥലം വരുന്നത് ഈ റോഡിൻ്റെ ഫ്രണ്ട്, ഇത് ഈ മതിലിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വീട് വരുന്നത്. ഈ എൻഡ് വരെയാണ് നമുക്കിതിൻ്റെ പ്രോപ്പർട്ടി സ്ഥലം വരുന്നത്. പരിസരത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഇതിൻ്റെ ഗ്രൗണ്ടിനുള്ളിലേക്ക് കയറി നോക്കാം. നമുക്ക് യഥേഷ്ടം വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സ്പേസ് നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നാലോ അഞ്ചോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ വറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്. അതിൽ താമസമില്ലാത്തത് കൊണ്ട് ഇതുണ്ടോ, കിണറൊക്കെ ഉണ്ടോ, വെള്ളമൊക്കെ നിറയുണ്ട്. പക്ഷേ ഈ ചെടികൾ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ബൗണ്ടറി എന്ന് പറയാൻ നമുക്ക് ഇതാണ് വരുന്നത്. ചുറ്റും ആ, ഫെ- മറ്റേ ചുറ്റുമതിലുണ്ട് കേട്ടോ, ചുറ്റുമതിലുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് നമുക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലൂടെ സ്റ്റെയർ ഉണ്ട്. താമസമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കുണ്ടത് ഇവിടെയൊക്കെ പുല്ല് ഏ, കിടക്കുന്നുണ്ട്. പുല്ലായിട്ട് കാട് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇതിന് ഇതൊരു ഡോക്ടറുടെ വീടാണ്. ഈ ഡോക്ടർ നിലവിൽ എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലായിരുന്നു ഡോക്ടർ. ഇപ്പോൾ ഫോറിനിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട് കൊടുക്കാനുള്ള കാരണം അത് തന്നെയാണ്. നമുക്കിതിലുള്ളത് ഒരു രണ്ട് മൂന്ന് തെങ്ങ്, ഒരു മാവ് ഒക്കെ ആയിട്ടാണ് ഇതിലുള്ളത് കേട്ടോ. യഥേഷ്ടം കായ്ഫലമുള്ള ആ, തെങ്ങ് തന്നെയാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ് ഇതിലുള്ളത്. നമുക്കിതിൻ്റെ ഈ സൈഡ് കണ്ടു. നമുക്കിനി ഇതിൻ്റെ പുറകുവശം കൂടി ഒന്ന് കാണാം. ഇതിനപ്പുറം വീടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഈ കോമ്പൗണ്ടിന് അപ്പുറത്തൊരു വീട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് വരുന്നത് ഈ സ്ലാബ് മുതൽ കണ്ടോ, ചുറ്റും മതിൽ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചേമ്പ് നിറയെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഭാഗം വരുന്നത്. ഇത് നമുക്കിതിൻ്റെ പ്രോപ്പർട്ടി ഉൾഭാഗം നോക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് സൈഡ് ഭാഗം കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ നാലാമതൊരു സൈഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് എവിടെയാണ് ഈ വീട്? നമുക്ക് ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. കിഴക്ക് ഭാഗത്തേക്കാണ് ദ- ദർശനം വരുന്നത്.
ഇതാ വീട് പണി കഴിഞ്ഞിട്ട് ഏകദേശം നാല് വർഷം ആവുന്നേ ഉള്ളൂ കേട്ടോ. വീട് നല്ല വീടാണ്, ഗംഭീരമായിട്ടുള്ള വീടാണ്. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്, പതിനഞ്ച് സെൻറ്റാണ് ലാൻഡ്. നമുക്കിനി വീട്ടിനകത്തേക്കൊന്ന് പ്രവേശിക്കാം. ഇതാണ് നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട് ഇവിടെ. ഇതിലുപയോഗിച്ചിരിക്കുന്നത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗ്രാനൈറ്റ് ടൈലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ തേക്കിൻ്റെ കട്ടള മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ ടോട്ടൽ ഏഴോളം ബെഡ്റൂമുകളാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുക്കേണ്ട പാർട്ടിയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം താഴെ ഒരു പാർട്ടിക്കും മേളിലൊരു പാർട്ടിക്കുമായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഇവിടെ നമുക്ക് ഇതിൽ തന്നെ കിഴക്ക് ദർശനമായിട്ട് തന്നെ പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു പൂജാ റൂമാണ് പൂജാ റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പൂജാ റൂമിനോട് ചേർന്നിട്ട് നല്ലൊരു അറ്റാച്ച്ഡ് ബാത്തുള്ള സൗകര്യമുള്ള നല്ലൊരു വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സ്പേസാണ് എല്ലാ ഭാഗത്തും കേട്ടോ. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പോൾ ഈ ബെഡ്റൂം ബെഡ്റൂമാണ് കണ്ടത്. ഇനി ഇവിടെ നമുക്ക് റൈറ്റിലോട്ട് കിച്ചണാണ് വരുന്നത്. ഇവിടെയാണ് വരുന്നത്. കിച്ചണിൽ കുറച്ച് വർക്കുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകൾ പെൻഡിങ് ഉണ്ട്. നമുക്ക് അത് നമ്മൾ തന്നെ വാങ്ങുന്നവർ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഈ ഷെൽഫുകളുടെ വർക്കുകൾ ഇതുണ്ട്, ഇങ്ങനെ ഷെൽഫുകളുടെ വർക്കുകൾ ചെയ്യാനുണ്ട്. ഇത് നമുക്ക് നേരെ ഇനി ഇവിടെ ഹാളിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് ചെറിയൊരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ചെറിയൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് ഇത്തിരി സ്പേസ് കുറവാണ്. ഇതിൽ നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഇതിലുണ്ട്. ഇപ്പോൾ ഇവിടെ ഹാള്, ഡൈനിങ് സ്പേസ് ഒക്കെ ആയിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല വലിപ്പമുള്ള വലിപ്പം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഇതൊരു ത്രീ ഫേസ് ആണ് ഇതിൻ്റെ ഇലക്ട്രിക്കിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫേസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഈ സ്റ്റെയറിൻ്റെ താഴ്ഭാഗമായിട്ട് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ള ബാത്റൂം ഒരെണ്ണം ചെറുത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സ്റ്റെയറിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇവിടെ നമുക്കൊരു ചെറിയൊരു റൂം കൊടുത്തിട്ടുണ്ട്. സ്റ്റോറോ സ്റ്റോർ റൂം അങ്ങനെ എന്തെങ്കിലും ആക്കാൻ പറ്റുന്നത് തന്നെയാണ് ഇതിൽ. കൂടാതെ നമുക്ക് ഇതിൻ്റെ ചേർന്ന് ഇപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂമും കൂടി, നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം ഇവിടെയുണ്ട്. ഇതിലും ഷെൽഫുകളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള റൂമുകൾ തന്നെ, എല്ലാ റൂമുകളും വലുപ്പമുള്ള റൂമുകൾ തന്നെയാണ്. ഇവിടുത്തെ ഒരു ബാത്റൂമിൽ ബാത്ത് ടബ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വലുപ്പമുള്ള ബാത്റൂം തന്നെയാണിത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഇവിടെയാണ്. ഇത് കൂടാതെ തന്നെ നമ്മളിപ്പോൾ താഴ്ഭാഗത്ത് തന്നെ കണ്ടതിൽ ഏകദേശം മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് താഴെ കണ്ടിട്ടുള്ളത് കേട്ടോ. മൂന്ന് ബെഡ്റൂം താഴെയുണ്ട്. അതുപോലെ തന്നെ നാല് ബെഡ്റൂം മുകൾ ഭാഗത്ത് നിലയിലുമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സാധാ അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഷെൽഫിൻ്റെ കുറച്ച് വർക്കുകളുണ്ട്. ഇത് നമുക്കിത് ഇതിൻ്റെ പുറകുവശത്തേക്ക്, വീടിൻ്റെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് നോക്കാം. ഇവിടെ എല്ലാ ടൈലെല്ലാം ഗ്രാനൈറ്റ്, ഇവിടെ സ്റ്റെപ്പിൻ്റെയൊക്കെ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹാൻഡ് റെയിലെല്ലാം എസ് എസിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ സൈഡിൽ. ഇത് നമുക്കിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മേളിൽ നമുക്ക് റൈറ്റിലോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് അവിടെ നിന്ന് വരാം. ബാൽക്കണിയിൽ നിന്ന് നമുക്ക് പുറകിലോട്ട് വീഡിയോ ആയിട്ട് വരാം. ബാൽക്കണി നമ്മൾ ആദ്യം ഞാൻ ബാൽക്കണി കാണിച്ചു തരാം. ഇതാണ് നമുക്ക് മുകളിലായിട്ട് വന്നിരിക്കുന്നൊരു ബാൽക്കണി. ഇതാണ്. ഇവിടെ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തിൽ നിന്ന് ഇരുന്നാൽ കാണാവുന്ന കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ടൗണിൽ നിന്ന് അല്പം മാറിയിട്ട് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. നമുക്ക് ഈ ഭാഗമാണ് കിഴക്ക് ഭാഗമാണ് വരുന്നത്. കിഴക്ക് ദർശനമാണ് വീട് കേട്ടോ. അങ്ങനെ ബാൽക്കണി നമുക്ക് കയറി വരുമ്പോൾ ഇതോടെ നമുക്ക് നല്ലൊരു ഹാൾ കൊടുത്തിട്ട് ഹാളുണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ നല്ലൊരു മഴ പെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ലീക്കുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. താമസിക്കാത്ത വീടാണ്. ഇവിടെ അതുപോലെ തന്നെ മുകളിൽ നല്ലൊരു വലിയ ബാത്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Closet, wash basin, bath tub, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ റൂമാണ് കണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോവാം. ഇപ്പോൾ നമ്മളിതാണ് നേരത്തെ സ്റ്റെയർ കയറി വന്ന ഭാഗം ഇതാണ്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ശേഷം മേൽഭാഗം കാണിച്ചു തരാം. ഇവിടെ അതുപോലെ ഒരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കണ്ടോ വാടകയ്ക്ക് കൊടുക്കണമെങ്കിലും പറ്റുമെന്ന് പറയുന്ന ഭാഗം ഇതാണ്. ഇതൊരു വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ട് പാർട്ടിക്കായിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ പുറമേ നിന്ന് ഈ സ്റ്റെയർ വഴിയാണ് നമ്മൾ വഴി നമുക്ക് മേളിലേക്ക് കയറി വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാണ് വലിയൊരു ഹാള് പറഞ്ഞത്. ഈ ഹാളിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വരുന്ന നമുക്ക് കിച്ചൺ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ് കേട്ടോ. അതിൽ ഈ ഷെൽഫുകളുടെ വർക്കാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ ബാക്കി ഉള്ളതായിട്ട് എനിക്ക് കണ്ടത് തോന്നിയതും. ബാക്കി എല്ലാ വർക്കുകളും ഫിനിഷിംഗ് ആണ് കേട്ടോ. അതൊക്കെ ഉണ്ട്. മാ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു വലിയൊരു കിച്ചൺ തന്നെയാണ്. നമുക്കിനി ഇവിടുന്ന് ഇവിടെ ഉള്ളൊരു ബെഡ്റൂം കാണാം. മുകളിലത്തെ മേളത്തെ നിലയിലെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഇതും നല്ലൊരു വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ലീക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടല്ല കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഡോക്ടർ ഇപ്പോൾ വിദേശത്തായതിൻ്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്, മറന്നു പോകരുത്. അപ്പോൾ ഇവിടെയാണ് ഇനി അടുത്തൊരു ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയുണ്ട്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലുപ്പമുള്ളതാണ്. താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ് നമുക്ക് അല്പം കുറവായിട്ട് ചെറുതായിട്ട് തോന്നിയത്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി അടുത്ത് നമുക്ക് ഇതൊരു ബെഡ്റൂമാണ് കാണാനുള്ളത്. ഇതുണ്ടോ, ഇത് നമുക്ക് നല്ലൊരു സ്പേസ് ഇവിടെ നല്ലൊരു വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മരങ്ങളും തേക്ക് മരങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത്. വർക്കെല്ലാം നല്ല കണ്ടീഷനായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മേളിലേക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ടോട്ടൽ വില പറയുന്നത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് പറയുന്നത് കേട്ടോ. നമുക്കിതിന് മേളിലേക്ക് ഒന്ന് ഡോറൊക്കെ തുറന്ന് ഓപ്പൺ ടെറസ് ഒന്ന് കാണാം. ഓപ്പൺ ടെറസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഡോറ് തുറന്നതിന് ശേഷം വലിയൊരു ഇരുമ്പിൻ്റെ ഡോറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങൾ കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇതിൻ്റെ നിങ്ങൾക്ക് താല്പര്യമായി നമ്മുടെ G K properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായി കോൺടാക്ട് ചെയ്യുക. ഇതിനായിട്ട് വെള്ളത്തിൻ്റെ ടാങ്ക് നമുക്കിതിൻ്റെ മേളിലാണ് വരുന്നത്. ഇതാണ് നമുക്കിതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാവുന്ന ദൃശ്യങ്ങളിതാണ്. അപ്പോൾ thank you. Property ഇഷ്ടമായാൽ കോൺടാക്ട് ചെയ്യുക.